അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. നമുക്കിന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലേ? ഖുർആനിലെ ആദ്യത്തെ ആയത്ത് ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ഖുർആൻ എടുത്ത് നമ്മൾ നോക്കുമ്പോഴേ ഫാത്തിഹ ഇല്ലേ ആദ്യത്തെ സൂറത്ത്? ആ സൂറത്തിൽ ഒന്നാമത്തെ ആയത്ത് ഏതാ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ ബിസ്മി നമ്മള് എപ്പോഴും നമുക്ക് ആവശ്യമുള്ളതാണ്. എപ്പോഴും നമ്മൾ ചെല്ലണം. എന്ത് ചെല്ലണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലേ? അപ്പൊ അതിനു വേണ്ടി നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ബിസ്മിയെല്ലും, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മിയെല്ലും, ഏത് നല്ല കാര്യത്തിൽ നമ്മൾ എന്ത് ചെല്ലും? ബിസ്മിയല്ലേ അല്ലേ? അപ്പൊ ബിസ്മി നമുക്ക് രണ്ട് രീതിയിലാണ് ഖുർആനിൽ വന്നിട്ടുള്ളത്. ഖുർആനിൽ വന്നിട്ടുള്ളത് എങ്ങനെ?
രണ്ട്.
രണ്ട്. ഒന്ന് നമുക്ക് ആദ്യം അറിയാം, സൂറത്തുൽ ഫാത്തിഹയുടെ തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലേ? ആ, അല്ലാതെ ഇടയ്ക്കൊരു ബിസ്മിയുണ്ട് നമുക്ക് ഖുർആനിൽ. അതായത് നമുക്ക് ബിസ്മില്ലാ എന്ന് മാത്രമാണ് ആദ്യമേ ഇറങ്ങിയത്. ആദ്യമേ ഇറങ്ങിയതാ ആ, അത് ഏത് നബിക്കാന്നറിയോ? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു കപ്പലിന്റെ കഥയൊക്കെ പറയുന്നുണ്ട് നമ്മൾ ഖുർആനിൽ. എന്ത് പറയുന്നേ? ആ, അപ്പൊ അതിനെ കുറിച്ച് പറയുന്ന ആയത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ബിസ്മില്ലാഹി മജിരേഹാ വ മുർസാഹ എന്ന് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് ബിസ്മില്ലാന്നും പറയാം. എന്ത് പറയാം? ആ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി, നമുക്ക് എല്ലാവർക്കും വേണ്ടി നമുക്ക് ഒരു പാട്ടൊന്ന് പാടാം. അപ്പൊ ഞാൻ ഇൻഷാ അല്ലാ നമുക്ക് നിങ്ങൾ ആ പാട്ടൊന്ന് പാടിത്തരാം. ബിസ്മില്ലാഹിയുടെ പാട്ട് പാടി നമ്മൾ എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഓർമ്മ വരും. എന്താണ് ബിസ്മില്ലായുടെ പാട്ട് പഠിച്ചാ എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഓർമ്മ വരും. അപ്പൊ ഇൻഷാ അല്ലാ ഞാൻ ഒന്ന് പറഞ്ഞ് പാടിത്തട്ടെ. നല്ലത് ചൊല്ലാൻ ബിസ്മില്ല,
നല്ലത് ചൊല്ലാൻ ബിസ്മില്ല,
നല്ലത് ചെയ്യാൻ ബിസ്മില്ല,
നല്ലത് ചെയ്യാൻ ബിസ്മില്ല,
നല്ലൊരു വാക്യം ബിസ്മില്ല,
നല്ലൊരു വാക്യം ബിസ്മില്ല,
നമുക്ക് ചൊല്ലാം ബിസ്മില്ല,
നമുക്ക് ചൊല്ലാം ബിസ്മില്ല.
ആദ്യം മൊഴിയാൻ ബിസ്മില്ല,
ആദ്യം മൊഴിയാൻ ബിസ്മില്ല,
ആരംഭിക്കാൻ ബിസ്മില്ല,
ആരംഭിക്കാൻ ബിസ്മില്ല,
തീനും കുടിയും ബിസ്മില്ല,
തീനും കുടിയും ബിസ്മില്ല,
തുടക്കമേതിനും ബിസ്മില്ല,
തുടക്കമേതിനും ബിസ്മില്ല.
എന്താ നമ്മൾ എന്തെല്ലാം കാര്യത്തിനാ ബിസ്മില്ലെന്നൊക്കെ പറഞ്ഞതില്ല? നല്ലത് ചൊല്ലാൻ ബിസ്മില്ല, നല്ല വാക്യങ്ങൾ പറയാൻ ബിസ്മില്ല, പിന്നെ നല്ലത് ചെയ്യാൻ ബിസ്മില്ല. നല്ലൊരു വാക്യമാണ് ബിസ്മില്ല. ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയത്താണ് ഏത് ബിസ് ഏതാണ് ഖുർആനിലെ ആദ്യത്തെ ആയത്ത് ഏതാണ്? ബിസ്മില്ല.
ബിസ്മില്ല.
അപ്പൊ നമ്മൾ എല്ലാ കാര്യത്തിനും ഖുർആൻ നമ്മൾ മുന്തിക്കണം. എന്ത് ചെയ്യണം? നമ്മള് ഖുർആനെ മുന്തിക്കണം എന്ന് പറഞ്ഞാൽ ഖുർആനെ മുന്തിക്കലാണ് ബിസ്മില്ല.
മുന്തി മുന്തിക്കണം.
കണ്ടോ, ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മില്ല കണ്ടോ? അപ്പൊ ബിസ്മില്ല കൊണ്ട് നമ്മൾ വിജയിക്കണം. ബിസ്മില്ല കൊണ്ട് നമ്മൾ അപ്പൊ അതാണ് നല്ലത് ചൊല്ലാൻ.
വിജയിക്കണം.
ഞാൻ ഒന്ന് നല്ലത് ചൊല്ലാൻ ബിസ്മില്ല. ആ
നല്ലത് ചൊല്ലാൻ ബിസ്മില്ല.
നല്ലത് ചെയ്യാൻ ബിസ്മില്ല.
നല്ലത് ചെയ്യാൻ ബിസ്മില്ല.
ആ, അപ്പൊ നമ്മൾ പാടി നോക്കേ.
നല്ലത് ചൊല്ലാൻ ബിസ്മില്ല. നല്ലത് ചെയ്യാൻ ബിസ്മില്ല.
നല്ലൊരു വാക്യം ബിസ്മില്ല, നമുക്ക് ചെല്ലാം ബിസ്മില്ല. ഇനി നമ്മൾ പറയുന്നത് ആദ്യം മൊഴിയാൻ ബിസ്മില്ല.
ആദ്യം മൊഴിയാൻ ബിസ്മില്ല.
ആ ആരംഭിക്കാൻ ബിസ്മില്ല.
ആരംഭിക്കാൻ ബിസ്മില്ല.
ആ തീനും കുടിയും ബിസ്മില്ല.
തീനും കുടിയും ബിസ്മില്ല.
അപ്പൊ തിന്നാനും കുടിക്കുന്നത് എന്തുകൊണ്ടായിരിക്കണം തുടക്കം? ബിസ്മില്ല. എന്നിട്ടോ തുടക്കമേതിനും ബിസ്മില്ല. ആരാ നല്ല ഈ കൂട്ടത്തിൽ നല്ലോണം പാടുന്ന ആരാ? കബീർ ആണോ? നല്ലോണം കബീർ ഒന്ന് പാടാമോ? ആ, കബീർ മോനൊന്ന് പാട്. ആ
നല്ലത് ചൊല്ലാം ബിസ്മില്ല, നല്ലത് ചെയ്യാൻ ബിസ്മില്ല, നല്ലൊരു വാക്യം ബിസ്മില്ല, നമുക്ക് ചൊല്ലാം ബിസ്മില്ല. ആദ്യം മൊഴിയാൻ ബിസ്മില്ല, ആരംഭിക്കാൻ ബിസ്മില്ല, തീനും കുടിയും ബിസ്മില്ല, തുടക്കമേതിനും ബിസ്മില്ല.
ആ. ആ ഇനി ആരാ പാടുന്നത്? ആ പാടിക്കും, മോൻ പാടിക്കും. ആ പേരെന്താ? ആദിൽ. ആദിലാ ഇനി പാടാൻ പാടുന്നത്. ആദിൽ പാടിക്കൂ. ആ നല്ലത് നല്ലത് തെറ്റ് തെറ്റ് വന്നാലും കുഴപ്പമില്ല, പാടിക്കും പോണം കേട്ടാ.
നല്ലത് ചെയ്യാൻ ബിസ്മില്ല.
നല്ലത് ചൊല്ലാൻ. ആ
നല്ലത് ചൊല്ലാൻ ബിസ്മില്ല.
ഉം.
നല്ലത് ചെയ്യാൻ ബിസ്മില്ല.
ഉം.
നല്ലൊരു വാക്യം ബിസ്മില്ല.
ആ
നമുക്ക് ചൊല്ലാം ബിസ്മില്ല.
ആ
ആദ്യം മൊഴിയാൻ ബിസ്മില്ല.
ആ.
ആരംഭിക്കാൻ ബിസ്മില്ല. തീനും കുടിയും ബിസ്മില്ല.
തുടക്കമേതിനും ബിസ്മില്ല. മാഷാ അല്ലാ, മാഷാ അല്ലാ. മോന്റെ പേരെന്താ? അസ്ലഹ്. ഞാൻ അസ്ലഹാണ് പാടുന്നത്. അപ്പൊ കബീർ പാടി, ആദിൽ പാടി, ഇനി അസ്ലഹാണ് പാടുന്നത്. മാഷാ അല്ലാ. തെറ്റ് വന്നാലും നമ്മൾ പേടിക്കണ്ട, ധൈര്യമായിട്ട് അങ്ങോട്ട് പാടിക്കണം കേട്ടാ. കാരണം ഈ ബിസ്മില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും നമ്മുടെ കൈ വേണ്ടതല്ലയോ അല്ലേ? നമ്മൾ ഈ പാട്ട് കേട്ട് കേട്ട് ഒരുപാട് പേര് പഠിക്കാനുണ്ട്. അപ്പൊ നമ്മൾ നല്ലൊന്ന് പാടിക്കൊടുക്കാം. ആ മോൻ പാട്, അസ്ലഹ് പാട്.
നല്ലത്
കുറച്ച് ശബ്ദം വേണം, നല്ല നല്ല ശബ്ദത്തിൽ. ഒന്നൂടെ.
നല്ലത്
ചൊല്ലാൻ ബിസ്മില്ല.
നല്ലത് ചെയ്യാൻ ബിസ്മില്ല.
ആ
നല്ലൊരു വാക്യം ബിസ്മില്ല.
ആ
നൽ- നമുക്ക് ചൊല്ലാം ബിസ്മില്ല.
ആ
ആദ്യം മൊഴിയാൻ ബിസ്മില്ല, ആരംഭിക്കാൻ ബിസ്മില്ല, തീനും കുടിയും ബിസ്മില്ല, തുടക്കമേതിനും ബിസ്മില്ല.
ആ ആ ഇനും കുടിയും ബിസ്മില്ല, തുടക്കമേതിനും ബിസ്മില്ല. അസ്ലഹിന്റെ സ്വരം നല്ല സ്വരമാ, മാഷാ അല്ലാ. നല്ല പാട്ടൊക്കെ പാടണം കേട്ടാ. നല്ലോണം ഈ പാട്ടൊക്കെ പാടിയാലുള്ള ഗുണം എന്താണെന്നറിയോ? പാട്ടൊക്കെ പാടി എപ്പോഴും മനസ്സിൽ സന്തോഷം വരും. അതുമല്ല, അള്ളാഹുവിന്റെ ദിക്റുമായി ബന്ധപ്പെട്ട പാട്ടാകുമ്പോൾ അതിനൊരുപാട് കൂലി കിട്ടും നമുക്ക്. മനസ്സിലായോ? പാട്ടൊക്കെ പാടുന്ന കുട്ടികൾ ഒരിക്കലും പരാജയപ്പെടത്തില്ല എന്ന് പറഞ്ഞാൽ നല്ല ഓർമ്മശക്തി വരും, കൂർമ്മ ബുദ്ധി വരും. എന്താന്ന് പറഞ്ഞാൽ ഒരു പാട്ട് അങ്ങോട്ട് പാടുക എന്ന് പറഞ്ഞാൽ അവന്റെ മെമ്മറി പവർ ഇങ്ങനെ വർദ്ധിക്കും. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഒരുപാട് പാട്ടുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഓരോ ദിവസവും നമുക്ക് പാടണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.